ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി ചോദിക്കുകയാണ്, നിനക്ക് സഞ്ജുവിനെ ഇഷ്ടമാണോ എന്ന് മഞ്ജുവിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ആദ്യം ഒന്ന് മഞ്ജു ഞെട്ടുമെങ്കിലും കൂടി മഞ്ജു പിന്നീട് പറയാണ്, നിങ്ങൾക്ക് എന്താ എന്നെ സംശയമാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടോടെ തന്നെ അങ്ങ് സഞ്ജു ഒന്ന് പതറുന്നുണ്ട്. അപ്പോൾ നീ എന്നോട് ചോദിച്ചാൽ എന്താ, നിനക്ക് ശാലിനിയെ ഇഷ്ടമാണോ എന്ന് നീ എന്നോട് ചോദിച്ചില്ല, അപ്പം നിനക്ക് എന്നോട് ചോദിക്കാമെങ്കിൽ ഞാൻ തിരിച്ച് ചോദിച്ചാൽ എന്താ, പകരത്തിന് പകരം വീട്ടുകയാണോ എന്ന് അവിടെ മഞ്ജു തിരിച്ചും പറയണം കേട്ടോ. എന്നിട്ട് മഞ്ജു പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളോട് എനിക്ക് ഇത്രയും നാളും ഒരു മതിപ്പും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്നാൽ ഒരു കാര്യം പറയാം, നിന്നോട് ഞാൻ തിരിച്ചു പറയട്ടെ, നീ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് സഞ്ജുവിനെയല്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അബദ്ധത്തിൽ വന്ന് ചാടിയതാണ് ഞാനും. എന്നാൽ പിന്നെ നീ ആരാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത്? നിന്റെ വരനാവാനുള്ള ഭർത്താവാവാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ വേഗം ദേഷ്യം പിടിച്ചിട്ട് മഞ്ജു പറയാണ്, നിങ്ങളോട് എനിക്കിപ്പോൾ വെറുപ്പാണ് തോന്നുന്നത്. ഇത്രയും നാളും എനിക്ക് യോജിച്ചൊരു ഭർത്താവിനെയാണ് എനിക്ക് കിട്ടിയെന്നൊരു തോന്നൽ എന്നിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളത് തകർത്തു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരിയുടെ ഉള്ളിലൊരു എന്താ പറയുക, ഒരു സങ്കടം തോന്നുന്നുണ്ട്. അയ്യോ, അവളോട് അത്രയും കൂടുതൽ സംസാരിക്കേണ്ടായിരുന്നു, സഞ്ജുവിനെ കുറിച്ച് അങ്ങനെ പറയണ്ടായിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജുവിനെയാണ് കാണിക്കുന്നത്. സഞ്ജു തന്റെ ചാച്ചുവിനോട് പറയാണ്, ചാച്ചു എന്തായാലും ഇങ്ങനെ ഒരു പൊട്ടിപ്പെണ്ണിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയും പൊട്ടിയാണ് ആ പെണ്ണ്, ഇത്രയും സ്നേഹമൊക്കെ നടിക്കുന്ന എന്തിനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ അവളെ നല്ല സ്നേഹിച്ചോ, എന്നിട്ട് വേണം ഗിരിക്ക് നമുക്ക് കൊട്ടുകൊടുക്കാൻ. ആ ഞാൻ കൊണ്ടുവന്നിടത്തോളം പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി അവളെ പബ്ലിക്കിൽ വരുത്താൻ നോക്കുന്നുണ്ട് എന്ന് പറയട്ടോ. എടാ അതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല, പബ്ലിക്കിലും ജനങ്ങളും പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. പക്ഷേ കാര്യം വേണ്ടത് അവൾക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കണം. ആ അതും എനിക്കറിയാം, അത് കൊടുക്കാൻ തന്നെയാണ് എന്റെ പ്ലാന്. അതെന്താ? അതെ, ഞാൻ അവളെ ഒരു ഹോട്ടലിലോട്ടോ അല്ലെങ്കിൽ എന്റെ കീഴിലാക്കുകയോ എന്നിട്ട് ഹോട്ട് ഹോട്ട് ഫോട്ടോസ് കുറച്ച് എടുക്കുകയോ ഒക്കെ ചെയ്ത് അവളെ ഞാൻ ആളുകളുടെ മുന്നിൽ അങ്ങ് മാനം കെടുത്തും. അത് ഗിരിയും കൂടി അങ്ങ് അറിയുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അവിടെ ചാച്ചു പറയാണ്, എടാ അതൊക്കെ എങ്ങനെ നടക്കുന്ന കാര്യമാണ്, ഒരു പെണ്ണിനെ പെട്ടെന്നൊന്നും എനിക്ക് വീഴ്ത്താൻ കഴിയില്ല, അതെനിക്കറിയാം, എനിക്ക് അതിനുള്ള ഐഡിയകൾ അറിയാം. ഞാൻ ഈ വീട് കാണാനുണ്ടെന്ന് പറഞ്ഞ് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. പിന്നീട് 3-4 മണിക്കൂറിന് അവൾ പോലും എന്താണ് അവൾക്കിടയിൽ സംഭവിച്ചതെന്നറിയാതെ ബോധം കിട്ടങ്ങ് വീണോളും എന്ന് പറയാനായിട്ടാ. എടാ നീ ഞാൻ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ലല്ലോ. ആ ചാച്ചു ഞാൻ ചെയ്യും, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കും. എന്നിട്ട് ആ ഗിരിയെ എന്റെ കാൽ കീഴിലാക്കുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ചാച്ചു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വരാ ഇവ ഞാൻ വിചാരിച്ചതിനേക്കാൾ പുലിയാണല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിക്കാണെങ്കിൽ വളരെ വിഷമം വരികയാണ്. മഞ്ജുവിനോട് സഞ്ജുവിനെ കുറിച്ച് പറഞ്ഞത് തെറ്റായിപ്പോയി, എന്തായാലും അവളോടൊരു സോറി പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ മഞ്ജു ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണ്. അങ്ങനെ മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, അതേ ഗിരിയേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ സഞ്ജുവിനെ കുറിച്ചുള്ള കാര്യം പറയാനാണ് എന്റെ അടുത്തോട്ട് വന്നെങ്കിൽ ഇനി അത് വേണ്ട, എനിക്ക് അയാളെ അയാളുടെ പേര് കേൾക്കുന്നത് തന്നെ വെറുപ്പാണ്, കാണുന്നത് തന്നെ വെറുപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ വിവാഹം നിശ്ചയിച്ചു എന്നല്ലാതെ അയാളുമായുള്ള ഒരു വിവാഹത്തിന് എനിക്ക് തീരെ യോജിപ്പുണ്ടായിരുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ അങ്ങ് ചാടി കളിച്ചിട്ടാണ് മഞ്ജു ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കാണ് പിന്നീട് മഞ്ജു പറയാണ് ഗിരിയോട്, ഇതേ സ്വപ്നയുടെ വാക്കുകൾ കേട്ട് ഇനിയും നിങ്ങൾ ഓരോ സംശയരോഗങ്ങളായ സഞ്ജുവിനെ കുറിച്ച് ചോദിക്കാനാണ് എന്റെ മുന്നിലോട്ട് വന്നിരിക്കുന്നതെങ്കിൽ അത് വേണ്ട, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആരടി നിന്നോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ഗിരി അങ്ങ് ചൂടാവുകയാണ്. ഇതാണ് നിന്നോട് നല്ലപോലെ ഒന്ന് സംസാരിക്കാമെന്ന അപ്പോഴേക്കും നീ കടിച്ചു കീറാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്നങ്ങ് നീങ്ങുമ്പോൾ കട്ടിലിൽ തട്ടി കാല് അവിടെ ആ കട്ടിലിന്റെ കാലിൽ തട്ടി ഗിരി അങ്ങ് മുഖം കുത്തി വീഴണം. അപ്പോൾ കൈ കുത്തി വീഴുന്നതിനോടുകൂടി ഗിരിയുടെ കൈ നന്നായി ചതയുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു ഓടി വന്ന് ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് മഞ്ജു ഇങ്ങനെ എണീപ്പിക്കാൻ നോക്കുന്ന സമയത്ത് നീ എന്നെ തൊട്ടു പോകരുതെന്ന് പറയണേ. അങ്ങനെ ഗിരി അവിടെ നിന്നും എണീക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എത്ര എണീക്കാൻ ശ്രമിച്ചിട്ട് ഗിരിക്ക് കഴിയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഗിരി മഞ്ജുവിനോട് പറയണേ, എന്താണ് നീ നോക്കി നിൽക്കുന്നത്, എന്നെ ഒന്ന് എണീപ്പിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, എന്നെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞ വ്യക്തിയെ ഞാനെങ്ങനെ എണീപ്പിക്കാനാണെന്ന് മഞ്ജു തിരിച്ച് ഗിരിയോട് പറയുമ്പോൾ എന്നാൽ തൊട്ടോളൂ എന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് മഞ്ജു എന്ത് ചെയ്യും, ഗിരിയെ എണീപ്പിക്കുകയാണ്. അങ്ങനെ കട്ടിലിരിക്കുമെന്നൊക്കെ പറയാണ്. എന്നിട്ട് ഗിരിയോട് പറയാണ്, ദേ ഈ ഷർട്ടിന്റെ ബട്ടണൊന്ന് ഊരും, ഇവിടെ വല്ല തൈലം ഉണ്ടെങ്കിൽ ഞാൻ ഒഴിഞ്ഞു തരാം, ചതവുണ്ടാവുമെന്ന് പറയണേ. അപ്പോൾ ഗിരി പറയാണ്, അവിടെ ആ ഷെൽഫിൽ ഇരിക്കുന്നുണ്ട് തൈലം, നീ അതെടുത്തോ എന്ന് പറയണേ. അങ്ങനെ ആ തൈലം മഞ്ജു പോയി എടുത്തിട്ട് ഗിരിയുടെ പുറത്തിടാൻ ശ്രമിക്കുന്ന സമയത്ത് പുറത്ത് കാണാൻ ഒരു ലാത്തി കൊണ്ട് ഒരു കത്തി കൊണ്ട് വെട്ടിയ ഒരു അടയാളം കേട്ടോ. അത് കാണുന്ന മഞ്ജു ആകെ ഞെട്ടുകയാണ്. ഗിരിയേട്ടാ ഇതെന്താ ഗിരിയേട്ടന്റെ പുറത്തെന്ന് ചോദിക്കുമ്പോൾ അത് എന്റെ അച്ഛൻ ചെയ്ത പ്രവൃത്തി ദോഷത്തിന്റെ ഒരു സമ്മാനം, എന്റെ അച്ഛൻ ചെയ്തോ എന്തോ എന്ന് എനിക്കറിയില്ല, എന്റെ അച്ഛൻ വേറൊരാളെ കൊന്നുവെന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്, പക്ഷേ അച്ഛനങ്ങ് മരിച്ചുപോയി. പിന്നീട് അച്ഛന്റെ ചെയ്ത പാപത്തിന്റെ ഫലം മുഴുവൻ ഞങ്ങളാണ് അനുഭവിച്ചത്. എന്നെ ഒരു കുട്ടി വെട്ടിയതാണ്, പക്ഷേ അവന് വെട്ടറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള ആ കഥകളൊക്കെ പറയണ. ഒരുപാട് പീഡനങ്ങൾ ഞാൻ സഹിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കുട്ടിയുടെ അച്ഛൻ കൊടുത്ത പരാതിക്കനുസരിച്ച് ഞാനങ്ങ് പിന്നീട് ജയിലിലുകയും ജയിലിൽ ചെന്ന് പോലീസുകാർ എന്നെ ഒരുപാട് പീഡിപ്പിക്കുകയും എന്റെ അച്ഛനെ അവരെ അറസ്റ്റ് ചെയ്യുകയും അച്ഛൻ പിന്നീട് ജയിലിൽ കിടന്ന് മരിക്കുകയും അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനും എന്റെ അനിയത്തിയും എന്റെ അമ്മയും ഒരുപാട് പീഡനങ്ങൾ പലവരിൽ നിന്ന് സഹിച്ചിട്ടുണ്ട് എന്നുള്ള ആ കഥകളൊക്കെ അങ്ങ് പറയണം കേട്ടോ. അങ്ങനെ ആ ഒരു ഒന്നില്ലായ്മയിൽ നിന്ന് ഗോപാൽജിയാണ് ഞങ്ങളെ കരപിടിച്ച് കയറ്റിയത് എന്നുള്ള ആ സത്യങ്ങളൊക്കെ മഞ്ജുവിന്റെ മുന്നിൽ വെളിപ്പെടുത്തുമ്പോൾ മഞ്ജു അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. മഞ്ജുവിന് താങ്ങാനാവാതെ മഞ്ജു കരയുന്നത് കാണുമ്പോൾ അവിടെ ഗിരി പറയണേ, നീ കരയണ്ട, ഇതൊക്കെ കഴിഞ്ഞു പോയ കഥയാണ്, നീ ഇത് പറയണ്ട എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഞ്ജു പറയാണ്, എന്നാലും ഗിരിയേട്ടനെ പോലീസുകാരിൽ നിന്ന് ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമമായി, അതുകൊണ്ടാണ് പോലീസുകാരെ ഇത്രയും വെറുക്കുന്നത്. അപ്പോൾ അവിടെ ഗിരി പറയുന്നുണ്ട്, ഞാൻ പോലീസുകാരെ ഇത്രയും വെറുക്കുന്നത് അതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്ന് പറയുമ്പോൾ അവിടെ മഞ്ജു പറയാണ്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഗിരി പറയാണ്, നീ കരയണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അത് ഓർത്തിട്ട് കാര്യമില്ല, എന്തായാലും നീ കണ്ടു തുടക്കുക എന്നൊക്കെ ഇങ്ങനെ ഗിരി മഞ്ജുവിനോട് പറയാണ് കേട്ടോ. നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ എന്റെ പുറത്ത് തൈലം ഇടുക എന്ന് പറഞ്ഞ് വീണ്ടും തൈലടിപ്പിക്കുമ്പോൾ മഞ്ജുവിന് വല്ലാത്തൊരു സഹതാപം തോന്നുന്നതാണ്. എന്നാൽ ഗിരിക്കാണെങ്കിൽ മഞ്ജു തന്റെ ദേഹത്ത് കൈവെക്കുമ്പോൾ ഒരു പ്രത്യേക മനസ്സുഖം കിട്ടുകയാണ് കേട്ടോ.
എന്നാൽ ഈ സമയം കാണിക്കുന്നത് സഞ്ജുവിനെയാണ്. സഞ്ജു ഇങ്ങനെ സ്വപ്നയ്ക്ക് വിളിക്കുകയാണ്. എന്നിട്ട് സ്വപ്നയോട് പറയാൻ, നീ എന്താ ഇത്ര തിരക്ക്, ഫോൺ ഒത്തിരി നേരമായല്ലോ വിളിക്കുന്നത്, ഞാനിവിടെ പണിയിലായിരുന്നു എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന സഞ്ജു പറയണേ, നീ എന്റെ വീട്ടിലോട്ട് വന്നാൽ നിനക്ക് സെർവൻറ്റിന്റെ 5 കളിയായിരിക്കും, നിനക്ക് ഇഷ്ടം പോലെ സെർവന്റ് ഉണ്ടാവും, നീ ഇവിടുത്തെ വീട്ടിന്റെ റൂമിലിരുന്ന് AC-യുടെ കാറ്റും കൊണ്ട് ഇരുന്നാൽ മതിയെന്ന് പറയണേ. അപ്പോൾ ആടാ നിന്റെ സ്വഭാവം വെച്ച് അതൊക്കെ എനിക്കറിയാടാ എന്നിങ്ങനെ സ്വപ്ന പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സഞ്ജു പറയണേ, ചക്കരയെ നീ എന്റെ വധുവായി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഈ വീട് മുഴുവൻ നിന്നെ വരവേൽക്കും, നീ സൗകര്യത്തിലും സുഖത്തിലാണ് ഇനി ജീവിക്കുള്ളൂ. ആ നിന്നെ പോലെ ഒരു ഫ്രോഡിനെ കിട്ടി എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കൊക്കെ നന്നായി അറിയാം. അത് കഴിഞ്ഞതിന് ശേഷം സഞ്ജു പറയാണ്, എന്തായാലും നീ നാളെ എന്റെ വീട്ടിലോട്ട് വരുമോ? അതെന്തിനാ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്? അല്ല, കല്യാണം കഴിഞ്ഞ് വരുന്ന നിന്റെ വീട് നിനക്കൊന്ന് കാണാമല്ലോ, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് സ്വപ്ന സഞ്ജുവിനോട് പറയുമ്പോൾ, ഏയ് അതൊക്കെ ആവശ്യമുണ്ട്, കല്യാണം കഴിഞ്ഞു വരുന്ന ആ വീട് നിനക്ക് കാണുന്ന രസമല്ലേ, നീ വന്നോളൂ, ഒരു കുഴപ്പമില്ല. ഏയ് ഇല്ല ഞാൻ വരുന്നില്ല എന്ന് സ്വപ്ന തറപ്പിച്ച് പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നീ വരണം എന്ന് പറയണ്ട. അപ്പോൾ സഞ്ജുവിനോട് സ്വപ്ന പറയണ, ശരി എന്നാൽ ഞാൻ വന്നേക്കാം എന്ന് പറയണേ. എന്നാൽ ഈ സമയം സഞ്ജു ആണെങ്കിൽ ഒരു പൊട്ടിപ്പെണ്ണ്, എന്തായാലും നിന്നെ ഞാൻ കൊടുക്കുവടി, അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വപ്നയാണെങ്കിലോ, എടാ പൊട്ട, നിന്നിലൂടെ ഞാൻ ആ ഗോപാൽജിയുടെ പല സ്വത്തുക്കളും എന്റെ പേരിലാക്കും എന്നിങ്ങനെ സ്വപ്ന പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി സഞ്ജു ഡ്രസ്സൊക്കെ മാറി പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ചാച്ചു കാണാം ഇങ്ങനെ സാരിയൊക്കെ മാറ്റി ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ സഞ്ജു ചാച്ചുവിന്റെ അടുത്തോട്ട് ഓടി വരികയാണ്. ശാലിനി വരാമെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി ഇതുവരെ എണീറ്റ് വന്നിട്ട് തന്നെ ഇല്ല എന്ന് പറയണം. അപ്പോഴായിരിക്കും ശാലിനി വരുന്നത്. ശാലിനിയെ കാണുന്ന സഞ്ജു പറയാണ്, അവൾ പോകുന്ന ലക്ഷണമൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ തന്നെ അതിനൊക്കെ വഴിയുണ്ട്, ഞാൻ ചെയ്തോളാം എന്ന് അവിടെ തിരിച്ച് ഇങ്ങനെ ചാച്ചു സഞ്ജുവിനോട് പറയാണ് കേട്ടോ. എന്നിട്ട് സഞ്ജു എന്ത് ചെയ്യുന്നുണ്ട്, പിന്നീട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ചാച്ചു പറയാണ്, സ്വപ്ന നീ എന്താടി പുറത്ത് പോകാനുള്ള ഡ്രസ്സൊന്നും മാറാത്ത, ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു പുറത്ത് പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അയ്യോ ചാച്ചു എനിക്ക് തീരെ വയ്യ, എനിക്ക് വല്ലാത്ത ക്ഷീണം, വല്ലാത്തൊരു ക്ഷീണം തോന്നിയത് കൊണ്ട് എന്ന് കെടുക്കണമെന്ന് തോന്നി എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ടോടനെ നീ എന്ത് ചെയ്യും എന്ന ഭാവത്തിലിങ്ങനെ സഞ്ജുവും അതുപോലെ തന്നെ ഈ ഒരു ചാച്ചുവും ഇങ്ങനെ നിൽക്കാനുണ്ട്. അപ്പോൾ ശാലിനി പറയാം, എനിക്ക് വല്ലാത്തൊരു ക്ഷീണമാണ്, ഈ ക്ഷീണത്തിൽ എനിക്ക് പോരാൻ തോന്നുന്നില്ല, പനി വരുന്നുണ്ട് എന്നൊക്കെ തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് പെട്ടെന്ന് ചാച്ചു അടവുകൾ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. സഞ്ജുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കും, എന്തിനാടാ നീ എന്നെ കളിയാക്കി ചിരിക്കുന്നത്, അവൾ വരില്ല എന്ന് എന്റെ മുഖത്ത് നോക്കി നീ എന്തിനാടാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കണ്ണിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജു അതിനനുസരിച്ച് അഭിനയിക്കുകയാണ്, ആ അവൾ വരില്ല എന്ന് പറയണ. അപ്പോഴേക്കും ചാച്ചു പറയണേ, ഞങ്ങൾ പോവും, ഞങ്ങൾ പോകുന്നത് നിനക്കെന്താടാ കുഴപ്പം, ഞങ്ങൾ പോയി എന്ന് വെച്ച് നിനക്കെന്താ കുഴപ്പം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്നും പോവില്ല എന്നിങ്ങനെ സഞ്ജു പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ശാലിനി ഓടി വന്നിട്ട് പറയാണ്, ഞാൻ പോവും ചാച്ചു, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങ് ഡ്രസ്സ് മാറ്റാൻ പോവാണ് കേട്ടോ ശാലിനി. അപ്പോൾ ഉടൻ തന്നെ സഞ്ജു ചാച്ചുവിനോട് പറയണേ, ഇത്രയേ ഉള്ളൂ അവളെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു, ആദ്യം എനിക്ക് പിടികിട്ടിയില്ലെങ്കിലും പിന്നീട് ചാച്ചു എനിക്ക് മനസ്സിലായി എന്ന് പറയണ കേട്ടോ.
അങ്ങനെ അവർ അവിടെ നിന്ന് ഷോപ്പിംഗ് മാളിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം അവിടെ സ്വപ്ന കയറി വന്ന് ബെല്ലടിക്കുകയാണ്. അപ്പോൾ ഉടനെ സഞ്ജു ഓടി വരികയാണ്. അങ്ങനെ സഞ്ജു, ആ സ്വപ്ന നീ എത്തിയോ, വാ, നിനക്ക് ഈ വീടൊക്കെ കാണണ്ടേ? ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും വാ, നീ ഈ വീട് മൊത്തത്തിൽ ഞാൻ ചുറ്റി കാണിച്ചു തരാം, എന്തായാലും എന്റെ ബെഡ്റൂം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ബെഡ്റൂമിലോട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ബെഡ്റൂമിലെ സൗകര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് നീ കട്ടിലേ ഇരിക്കുക, ഞാൻ നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് സഞ്ജു താഴോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് തന്റെ കയ്യിലുള്ള ആ ഒരു പൊടി ആ ജ്യൂസിൽ കലർത്താൻ ശ്രമിക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.